Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മരുന്നും കഞ്ഞി, കർക്കിടക കഞ്ഞി എന്നൊക്കെ പറയട്ടോ. ആ കഞ്ഞിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അര ഗ്ലാസ് അരി, രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ, അര ടേബിൾ സ്പൂൺ ഉലുവ, അര ടേബിൾ സ്പൂൺ സൂചിക്കോതമ്പ് ഇവയെല്ലാം വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ തോതിലാണ് ഉണ്ടാക്കുന്നത്. രണ്ട് പേർക്ക് കുടിക്കാനുള്ള കഞ്ഞിയാണ്. അപ്പോൾ അത് മൺചട്ടിയിലാണ്. മൺചട്ടിയിലേക്ക് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. മൺചട്ടിയിലാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മരുന്നും കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും.
കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന മരുന്നും പൊടിയാണ് കേട്ടോ. ആയുർവേദ കടയിൽ നിന്ന് എല്ലാ കടയിൽ നിന്നും കിട്ടും.
നല്ല മയമുള്ളത് കൊണ്ടാണ് ആ സൗണ്ട്.
പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ചുക്ക് പൊടിയാണ് കേട്ടോ. ചെറിയ ജീരകം.
നാല് ചെറിയുള്ളി, നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ആയുർവേദ കടയിൽ നിന്ന് മരുന്ന് വാങ്ങുമ്പോൾ തന്നെ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കൂടുതൽ പച്ചമരുന്നൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ വീട്ടിലുള്ള ചെറുപയർ, ഉലുവ, സൂചിക്കോതമ്പ്, പിന്നെ ആശാളി ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ഉള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇന്ദുപ്പ് വേണമെങ്കിൽ ഇന്ദുപ്പ് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഇവിടെ സാധാ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് അരമുറി തേങ്ങ മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അതിൻ്റെ പാലാണ് കേട്ടോ പിഴിഞ്ഞെടുക്കേണ്ടത്. അരവ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ച് നമുക്ക് കഞ്ഞി വെന്തിട്ടുണ്ടോ നോക്കാം. കഞ്ഞി വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് റേഷൻ അരിയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന റേഷൻ അരിയാണ് കേട്ടോ. കഞ്ഞിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതിലേക്ക് തേങ്ങാപ്പാലും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ ചേർത്ത് മിക്സ് ചെയ്തിങ്ങാണ്ട് കൊടുത്താൽ നമ്മളെ കഞ്ഞി നല്ല ഉഷാറ് കഞ്ഞിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് ഉണ്ടാക്കി കുടിച്ച് നോക്കുക. അപ്പോൾ വീണ്ടും ഉണ്ടാക്കി കുടിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. നല്ല കട്ടിപ്പാലാണ് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കർക്കിടക കഞ്ഞി, മരുന്നും കഞ്ഞി പറയുമ്പോൾ നമ്മളത് ബുദ്ധിമുട്ടുള്ള കഞ്ഞിയാണെന്ന് വിചാരിക്കും. അപ്പോൾ അതുണ്ടാക്കാനൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ആയുർവേദ കടയിൽ നിന്ന് തന്നെ എല്ലാ മരുന്നും അടങ്ങിയ പാക്ക് തന്നെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് കുടിക്കേണ്ട രീതി ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം അല്ലെങ്കിൽ കർക്കിടകം കഴിയോളം എന്നാണ് പറയേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കെത്ര വേണ്ടത് അങ്ങനെ കുടിക്കാം.
കുട്ടികളിങ്ങനെ കുടിക്കണില്ലെങ്കിൽ കുറച്ച് ശർക്കര ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല പായസ കഞ്ഞിയാവും. അപ്പം കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പം നമ്മൾ കഞ്ഞി തിളക്കാനായിട്ടുണ്ട്. ഇനി തീ കത്തിച്ച് കൊടുക്കണ്ട. നല്ല ടൈറ്റായിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. നമ്മൾ കുടിക്കണ സമയത്ത് നല്ല ടൈറ്റാണെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. കർക്കിടകത്തിൽ നല്ലൊരു ഔഷധ കഞ്ഞിയും കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി കുടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങളത് കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കഞ്ഞി ഞാനിതാ കുറച്ച് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചട്ടിച്ചോറ് എന്നുള്ള ചട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ കഞ്ഞി വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.